ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരിലെ ഉത്രട്ടാതി തിരുനാൾ റാണി ഗൗരി പാർവതി ഭായിക്ക് കുറിച്ചാണ്. ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ചാപ്റ്ററിലേക്ക് പ്രവേശിക്കാം. റാണി ഗൗരി പാർവതി ഭായ്. ആദ്യം കാലയളവ് പഠിക്കണം. 1815 1829, 1815 ടു 1829. തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റാണ് ആര്? റാണി ഗൗരി പാർവതി ഭായ്. തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റാണ് റാണി ഗൗരി പാർവതി ഭായ്. ഇനി ഭരണ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ്, മറ്റു വസ്തുതകളും ഒക്കെ നമുക്ക് നോക്കാം. വിദ്യാഭ്യാസം ഗവൺമെൻറ്റിൻ്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ചത്, വിദ്യാഭ്യാസം ഗവൺമെൻറ്റിൻ്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ചത് റാണി ഗൗരി പാർവതിഭായിയാണ്. അപ്പോൾ 1817 വിദ്യാലയങ്ങളെ ആരേറ്റെടുത്തു? സർക്കാർ ഏറ്റെടുത്തു. വിദ്യാലയങ്ങൾ സർക്കാരിൻ്റെ കടമയാണെന്ന്, ഗവൺമെൻറ്റിൻ്റെ കടമയാണെന്നൊക്കെ പ്രഖ്യാപിച്ചു റാണി ഗൗരി പാർവതിഭായ്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആര്? റാണി ഗൗരി പാർവതിഭായ്. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് ഗൗരി പാർവതിഭായ് വിളംബരം 1817 പുറപ്പെടുവിച്ചു. അങ്ങനെ പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചതാരാണ്? റാണി ഗൗരി പാർവതിഭായാണ്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യം അതുപോലെ തന്നെ നിർബന്ധവുമാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായ്. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് 1817 വിളംബരം പുറപ്പെടുവിച്ചു. പാർവതി പുത്തനാർ, പാർവതി റാണി ഗൗരി പാർവതി എന്നുള്ളപ്പം പാർവതി പുത്തനാർ അവിടെ നിന്ന് കിട്ടുന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചത് റാണി ഗൗരി പാർവതിഭായിയാണ്. സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേതനം നൽകാതെ തൊഴിലാളികളെ ഏർപ്പെടുത്തിയിരുന്ന പതിവ് അവസാനിപ്പിച്ചു. അപ്പം നമ്മുടെ സർക്കാരിൻ്റെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ ഈ തൊഴിലാളികൾ ഉണ്ടായിരുന്നു, അവർക്ക് എന്തായിരുന്നു? വേതനം കൊടുക്കത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ വേതനം പൈസ ഒന്നും കൊടുക്കാതെ തന്നെ ഈ തൊഴിലാളികളെ അങ്ങനെ ഏർപ്പെടുത്തുന്ന രീതി ശരിയല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ആ ഒരു പതിവ് അവസാനിപ്പിച്ചതാരാണ്? റാണി ഗൗരി പാർവതിഭായിയാണ്. ഓക്കെ. ഇനി സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള അടിയറപ്പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ചു. അത് നല്ല കാര്യമല്ലേ? ഇപ്പോൾ സ്വർണവും വെള്ളിയൊക്കെ ധരിക്കണം. ഇപ്പം നമ്മൾ കമ്മൽ മാലയൊക്കെ അതൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മളതിന് അടിയറപ്പണം കൊടുത്തിട്ട് അത് ഇടേണ്ട കാര്യമൊന്നും പിന്നെ ഇടാതിരുന്നാൽ പോരെ. അപ്പം അങ്ങനെയുള്ള അടിയറപ്പണം എന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. അതൊക്കെ അവസാനിപ്പിച്ചതാരാണ്? റാണി ഗൗരി പാർവതിഭായിയാണ്. ഇനി തിരുവിതാംകൂറിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് സ്വർണം, വെള്ളി മുതലായ ആഭരണങ്ങൾ അണിയാനൊക്കെ അനുമതിയില്ലായിരുന്നു. അതിനൊക്കെ അനുമതി നൽകിയാര്? റാണി ഗൗരി പാർവതിഭായി. അങ്ങനെ അണിഞ്ഞ പാത്രം പോലെ അടിമപ്പണം കൊടുക്കണമെന്നുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു തീരുമാനമാക്കിയത് റാണി ഗൗരി പാർവതിഭായിയാണ്. തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങളൊക്കെ നിർത്തലാക്കിയ ഭരണാധികാരിയാണ് ആര്? റാണി ഗൗരി പാർവതിഭായ്. തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങൾ നിർത്തലാക്കിയ ഭരണാധികാരിയാണ് ആര്? റാണി ഗൗരി പാർവതിഭായ്. തിരുവിതാംകൂറിൽ എല്ലാവർക്കും പുരയോട് മേയാനുള്ള അനുമതി നൽകി. എല്ലാവർക്കും നമ്മുടെ പുര വീടില്ലേ, വീട്ടിൽ ഓട് മേയാനുള്ള അനുമതി നൽകിയ ഭരണാധികാരിയാണ് ആര്? റാണി ഗൗരി പാർവതിഭായ്. ആലപ്പുഴയിലും കോട്ടയത്തുമൊക്കെ പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. ആര്? റാണി ഗൗരി പാർവതിഭായ്. ആലപ്പുഴ ജില്ലയിലും കോട്ടയത്തുമൊക്കെ ആയിട്ട് എന്ത് സ്ഥാപിച്ചു? ഇപ്പം റാണി ഗൗരി പാർവതിഭായുമായി ബന്ധപ്പെട്ട മറ്റു വസ്തുതകളാണ്. കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായ്. കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായ്. 1821 കോട്ടയത്ത് CMS സ്ഥാപിക്കപ്പെട്ടപ്പോൾ ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായി ആണ്. എന്നാൽ കോട്ടയത്ത് CMS press അല്ലേ, അത് സ്ഥാപിച്ചപ്പോൾ അവിടെ പറഞ്ഞപ്പോൾ ഭരണാധികാരി ആരായിരുന്നു? റാണി ഗൗരി പാർവതിഭായി ആണ്. ലണ്ടൻ മിഷൻ സൊസൈറ്റി LMS നാഗർകോവിലിൽ പ്രവർത്തനം ആരംഭിച്ചത് റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. ഇത്രയും കാര്യങ്ങളാണ് റാണി ഗൗരി പാർവതിയുമായി ബന്ധപ്പെട്ട വസ്തുതകൾ നമ്മൾക്ക് പരീക്ഷയിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.